അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു അന മഅ അബ്ദി ഇദാ ഹുവ ദക്കറനി വതഹറക്കത് ബി ശഫതാഹു. റവാഹു ഇബ്നു മാജ. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അള്ളാഹുവിനെ പുകഴ്ത്തൽ, വാഴ്ത്തൽ, പ്രകീർത്തിക്കൽ തുടങ്ങിയവയുടെ മഹാത്മ്യത്തെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട നമുക്ക് വളരെ എളുപ്പം ചെയ്യാവുന്ന ചില തസ്ബീഹുകളും തഹ്ലീലുകളും തഹ്മീദുകളുമൊക്കെയാണ് നാം മനസ്സിലാക്കിയത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ് അള്ളാഹു പറഞ്ഞത്? അന മഅ അബ്ദി ഇദാ ഹുവ ദക്കറനി വതഹറക്കത്ത് ബി ശഫതാഹു. എന്നെ ഓർക്കുകയും എന്നെ ഓർത്ത് ചുണ്ടുകൾ ചലിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഞാൻ എൻ്റെ ദാസൻ്റെ ഒപ്പമുണ്ടാകും. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ് നാം സാധാരണയായി പറയാറുള്ള ഖുദ്സിയായ ഹദീസ് എന്ന് പറയാറുള്ള ഈ ഹദീസ്. അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും ഉരുവിട്ടുകൊണ്ട് അവനെ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ ദിക്ർ എന്നതുകൊണ്ട് സാധാരണ പറയുക. വിശ്വാസിയുടെ ജീവിതത്തിന് വെളിച്ചവും ആവേശവും പകരുന്നതാണ് ദിക്റുകൾ. അത് അവരുടെ ശരീരങ്ങൾക്ക് ജീവനാണ്, ഇന്ധനമാണ്. മനസ്സിന് ശാന്തിയാണ്, സമാധാനമാണ്, സ്വസ്ഥത പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റിനെ, അവനെ വാഴ്ത്തുന്ന പ്രകീർത്തിക്കുന്ന തസ്ബീഹിനെ, അവന് സ്തുതി അർപ്പിക്കുന്ന തഹ്മീദിനെ, അവൻ്റെ മാഹാത്മ്യം വ്യക്തമാക്കുന്ന തക്ബീറിനെ, അവൻ്റെ ഏകത്വത്തെ വിളംബരം ചെയ്യുന്ന തഹ്ലീലിന് വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
അതുകൊണ്ടാണ് നാം പരിശോധിച്ച് നോക്കുമ്പോൾ മിക്ക ആരാധനകളും നാം എടുത്തു നോക്കിയാൽ അതിൻ്റെ എല്ലാം കാമ്പും കാതലും ഈ ദിക്റാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്. അള്ളാഹുവിനെ സ്മരിക്കാത്ത ഒരു അനുഷ്ഠാനവും സ്വീകാര്യമായി തീരുകയുമില്ല. ഇപ്പം നമ്മൾ നമസ്കരിക്കുന്നു, അത് ആമൂലാഗ്രം അള്ളാഹുവിനെ ഓർക്കലാണ്. അവൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന് പ്രവൃത്തി രൂപേണ ഓരോന്നിലും നാം തെളിയിക്കുന്നു. അവനുമായിട്ടുള്ള ആശയവിനിമയത്തിലും വിനിമയത്തിലും സംഭാഷണത്തിലുമാണ് അവൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം ഇത്തരം കാര്യങ്ങളുടെ പ്രാധാന്യവും ഗൗരവവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നെ സ്മരിക്കുകയും എന്നെ ഓർത്ത് ചുണ്ടുകൾ ചലിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഞാൻ എൻ്റെ ദാസൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. നമ്മൾ അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ ഖുർആനിൽ അള്ളാഹു പറഞ്ഞല്ലോ, ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നെ ഓർക്കുക, ഞാൻ നിങ്ങളെ ഓർക്കും. നിങ്ങൾ എന്നോട് നന്ദിയുള്ളവരാവുക, നിങ്ങൾ എന്നോട് നന്ദികേട് കാണിക്കരുത് എന്ന് ഖുർആൻ പറയുന്നിടത്ത് എന്നെ ഓർത്താൽ നിങ്ങളെ ഞാൻ ഓർക്കുന്ന പറഞ്ഞത്. അപ്പം അള്ളാഹുവിനെ നമ്മൾ സ്മരിച്ചാൽ അള്ളാഹു നമ്മളെ സ്മരിക്കും, ഇല്ലെങ്കിൽ നമ്മളെ കൈവിടും. അതാണല്ലോ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ. അപ്പോൾ അള്ളാഹുവിനെ ഓർക്കുകയും അങ്ങനെ ഓർത്തുകൊണ്ട് രണ്ട് ചുണ്ടുകൾ ചലിക്കുകയും ചെയ്യുമ്പോൾ അപ്പം മനസ്സിലല്ല വേണ്ടത്, മറിച്ച് ചുണ്ടും കൂടി അതിൽ ഭാഗഭാക്കാകേണ്ടതുണ്ട് എന്നുകൂടി ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമസ്കാരം നാം എടുത്തു നോക്കിയാൽ നമസ്കാരത്തിൻ്റെ ഫർളുകൾ പലതും പറയേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്, ഹൃദയത്തിൽ പിന്നെ വരേണ്ടതുണ്ട്. അഥവാ കൗലിയ്, ഫേലിയ്, കൽബിയ് എന്നൊക്കെ വേർതിരിക്കപ്പെട്ട് പറയുമ്പോൾ കൽബിയ് ഒന്നേ ഉള്ളൂ, അത് നിയ്യത്താണ്, നിസ്കരിക്കുന്നു എന്ന് വിചാരിക്കലാണ്. ബാക്കി കൗലിയാണ്, ഫാത്തിഹ, സൂറത്ത്, അത് പിന്നെ റുക്കൂഅ്, തസ്ബീഹ്, തക്ബീർ, ഇഅ്തിദാലിലെ പറച്ചിൽ, അത്തഹിയ്യാത്ത്, സലാത്ത്, ദുആ എല്ലാം പറച്ചിലാണ്. റുക്കൂഅ്, സുജൂദ്, സുജൂദിൻ്റെ ഇടയിലിരുത്തം, അത്തഹിയ്യാത്ത് തുടങ്ങിയതെല്ലാം ഫേലിയാണ്, കർമ്മങ്ങളാണ്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വരുമ്പോൾ നമ്മളുടെ അവയവങ്ങളും ഒപ്പം നമ്മളുടെ നാക്കും എല്ലാം ഒരുമിച്ച് അള്ളാഹുവിനെ സ്മരിക്കുന്നതിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ ചൈതന്യവത്തായ ആരാധനയാണ് നമസ്കാരം എന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ. അങ്ങനെ വാഖിമി സ്വലാത്ത ലി ദിക്രി, എന്നെ സ്മരിക്കുന്നതിന് വേണ്ടി നീ നമസ്കാരം മുറ പോലെ ചെയ്യുക എന്നാണ് പറഞ്ഞത്. അപ്പം നമസ്കരിക്കാത്തവന് ഒരു കാരണവശാലും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാവില്ല, വേറെ സ്മരണകൾ അവനിൽ നിന്നുണ്ടാകാനും പോകുന്നില്ല. അപ്പം ആ നിലയിൽ ഏറെ ഗൗരവമുള്ള ഒരു ദൈവസ്മരണയാണ് നമസ്കാരം. അത് ഖുർആനിലുടനീളം നമുക്ക് കാണാൻ കഴിയും.
ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവനെ സ്മരിക്കുന്നവരുടെ കൂടെ എപ്പോഴും അവൻ്റെ സാന്നിധ്യമുണ്ടാകും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മേൽനോട്ടവും സംരക്ഷണവും അവനിൽ നിന്നുള്ള അനുഗ്രഹവും ഉണ്ടാകും എന്നാണ് ഈ പ്രവാചക വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിനെ സ്മരിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത വിവരിക്കുന്ന നിരവധി ഹദീസുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കുറേ അധികം മനസ്സിലാക്കി. പ്രവാചകൻ്റെ ഒരു വചനം ഇമാം തിർമിദി ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ സാരം നമുക്കിങ്ങനെ കാണാം. ഇതുമായി ബന്ധപ്പെടുത്തി, കർമ്മങ്ങളിൽ ഏറെ ഉത്തമവും നിങ്ങളുടെ യജമാനൻ്റെ അടുക്കൽ കൂടുതൽ വിശുദ്ധവും നിങ്ങളുടെ പദവിയെ ഏറെ ഉയർത്തുന്നതും സ്വർണവും വെള്ളിയും നിങ്ങൾ ചെലവഴിക്കുന്നതിനേക്കാൾ ഉത്കൃഷ്ടമായതും ഉത്തമമായതും നിങ്ങളുടെ ശത്രുക്കളോട് ഏറ്റുമുട്ടി നിങ്ങൾ അവരുടെയും അവർ നിങ്ങളുടെയും കഴുത്ത് വെട്ടുകയും ചെയ്യുന്നതിനേക്കാൾ ഏറെ ഉത്കൃഷ്ടവുമായ ഒരു കർമ്മം ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ? സഹാബത്ത് പറഞ്ഞു, അതേ അള്ളാഹുവിൻ്റെ റസൂലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ദിക്റുല്ലാ എന്നാണ്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെയാണ്. ആ സ്മരണയാണ് ഈ പറഞ്ഞ ചുണ്ട് ചലിക്കുന്നത് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് പറയുമ്പോഴാണ്. മനസ്സിൽ വിചാരിച്ചാൽ അത് എത്ര കണ്ടുണ്ടാകും എന്നുള്ളത് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇദാഹുവ ദക്കറനി വതഹറക്കത്ത് ബി ഷഫത്താഹു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താ? കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമാണ്, യജമാനനായ അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ സംശുദ്ധവും പരിശുദ്ധവും വിശുദ്ധവുമാണ്, പദവി ഏറെ ഉയർത്താൻ പര്യാപ്തമാണ്, സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാൾ ഉത്തമമാണ്, ശത്രുക്കളോട് ഏറ്റുമുട്ടി പരസ്പരം കഴുത്ത് വെട്ടുന്നതിനേക്കാൾ ഉത്കൃഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇതിലേക്ക് വരാം, ഇത് മാത്രം മതി എന്ന് ചിന്തിക്കാനല്ല, മറിച്ച് ആ കർമ്മങ്ങൾ വേണ്ടതുപോലെ നടക്കണം. സ്വർണവും വെള്ളിയും ചെലവഴിക്കേണ്ടിടത്ത് ചെലവഴിക്കണം. ദീനിൻ്റെ പ്രതിയോഗികളുമായി ഏറ്റുമുട്ടേണ്ട അവസ്ഥ വന്നാൽ ഏറ്റുമുട്ടണം. അത് എഴുത്തുകൊണ്ടുള്ള ഏറ്റുമുട്ടലാകാം, പ്രസംഗം കൊണ്ടുള്ള ഏറ്റുമുട്ടലാകാം, മറ്റേത് നിലയിലുള്ളതാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ പദവി ഉയരുന്ന ഒരുപാട് കാര്യങ്ങൾ ഏറെയുണ്ട്. അതൊക്കെ അതേപോലെ കുറ്റമറ്റ നിലയിൽ നമ്മൾ ചെയ്യുകയും ഒപ്പം ഇതും കൂടി നമ്മൾ വരികയും ചെയ്താൽ എപ്പോഴും ഈ പദവിക്ക് നമ്മൾ അർഹരാകും എന്ന് നാം തിരിച്ചറിയണം. തിർമിദി തന്നെ ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഇസ്ലാമിലെ പുണ്യകർമ്മങ്ങൾ ഒരുപാടുണ്ടല്ലോ, എനിക്കെപ്പോഴും ചെയ്യാനാവുന്ന ഒരു കാര്യം പറഞ്ഞു തരിക എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിന്റെ നാവിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ സ്മരണ നിലനിർത്തുക എന്നതാണ്. ഒരു പിടി തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും ചെറുതും വലുതും ഒക്കെ നാം ഓർമ്മിപ്പിച്ചു. നാം കഴിഞ്ഞ ദിവസങ്ങൾ നാം മനസ്സിലാക്കി. അപ്പം ചുണ്ടുകൾ ചലിപ്പിക്കുക എന്നതിൽ നിന്ന് ദിക്ർ മനസ്സിൽ സ്മരിക്കുന്നതിന് മാത്രം പരിമിതമാവരുത് എന്ന സൂചനയാണല്ലോ. നാവിലും വേണം മനസ്സിലും ഒരുമിച്ചുണ്ടാവുമ്പോഴാണ് ദിക്റുകൾക്ക് ചൈതന്യം ഉണ്ടാവുക എന്നർത്ഥം. അപ്പം ഇങ്ങനെ ഇത് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് പേര് പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്, നാവ് കൊണ്ട് മാത്രമുള്ള ദിക്റും ഇസ്തിഗ്ഫാറും പുണ്യമുള്ളതാണ്. കാരണം അശ്രദ്ധമായിട്ടാണെങ്കിലും ദിക്റിനാൽ നാവ് ചലിപ്പിക്കുന്നത് ആളുകളെ പരദൂഷണം പറയുന്നതിനേക്കാളും വെറുതെ അതുമിതും സംസാരിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ. എങ്കിലും ഹൃദയം കൊണ്ടുള്ള ദിക്റിൻ്റെ മഹത്വം അതിനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ദിക്ർ ഹൃദയം കൊണ്ടും ചെല്ലാം, നാവ് കൊണ്ടും ചെല്ലാം. നാവും ഹൃദയവും ഒന്നിച്ച് ചെല്ലുന്ന ദിക്റിനാണ് ഏറെ പുണ്യമുള്ളത്. ഇനി ഏതെങ്കിലും ഒന്നിൽ പരിമിതപ്പെടുത്തുകയാണെങ്കിൽ ഹൃദയം കൊണ്ട് ചെല്ലലാണ് ഉത്തമം എന്ന് ഇമാം നവവി അൽ അദ്കാറിൽ പറയുന്നതായിട്ട് കാണാം. ഇങ്ങനെ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് വിവിധങ്ങളായ അവരുടെ കാഴ്ചപ്പാടുകൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഏതായിരുന്നാലും കൽബ് കൊണ്ടായാലും ലിസാൻ കൊണ്ടായാലും ഹൃദയം കൊണ്ടായാലും നാവ് കൊണ്ടായാലും രണ്ടും കൊണ്ട് ഒരുമിച്ചായാലും ചുണ്ട് ചലിപ്പിച്ചുകൊണ്ടായാലും അതൊക്കെ അള്ളാഹുവിനെ സ്മരിക്കലാണ്. ആ സ്മരണ നിലനിർത്തുന്നിടത്തോളം അള്ളാഹു നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന സന്തോഷവാർത്തയാണ് ഈ വചനം നമുക്ക് അറിയിച്ചു തരുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ സൂചിപ്പിച്ചതുപോലെ രാവിലെയും വൈകുന്നേരമൊക്കെ നമുക്കെമ്പാടും പുണ്യം നേടിയെടുക്കാൻ കഴിയുന്ന പല ചെറിയ ചെറിയ തസ്ബീഹുകളുണ്ട്, തഹ്ലീലുകളുണ്ട്, ദിക്റുകളുണ്ട്. അതൊക്കെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ഈ പുണ്യം നേടിയെടുക്കാൻ അള്ളാഹു സദാ നമ്മളോടൊപ്പം ഉണ്ടാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. അതത്ര വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അല്പം ശ്രദ്ധ ഉണ്ടായാൽ മതി. നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.